Good morning sir.
എന്താടാ?
Sir ഇവിടെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഗീവ് അവേ ചെയ്യുന്നു എന്നറിഞ്ഞു, അതുകൊണ്ട് 3 മെൻഷൻ.
എന്തോന്ന്
ഗീവ് അവേ ചെയ്യുന്നു എന്നറിഞ്ഞു, അതുകൊണ്ട് 3 മെൻഷൻ.
അല്ല സാറാ ബോർഡ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കുന്നതെന്ന് കേട്ടു.
ആടാ ഞാൻ അടിച്ചുണക്കായിട്ടിരുന്നു, 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാവോ? ആടാ ഞാൻ അടിച്ചുണക്കായിട്ടിരുന്നു, 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാവോ?
ഇച്ചിരി ധൃതിയുണ്ട്, ഇച്ചിരി ധൃതിയുണ്ട്.
ഇറങ്ങി പോടാ കൂടെ.
പഠിക്കാൻ ആഗ്രഹിച്ചൊന്നവരെ അധിക്ഷേപിക്കരുത് സാർ.
നീ എന്റെ കൂടെ ഇരുന്ന് പഠിച്ചവനല്ലേടാ?
ഞാൻ IPS ആവാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക.
ഈ ഒന്ന് വേഗം ആദ്യം +2 ജയിക്കുക.
ഞാൻ IPS ആവാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക.
ഈ ഒന്ന് വേഗം ആദ്യം +2 ജയിക്കുക. അപ്പൊ മാത്സ് അല്ലേ?
ആ, ഒരുപാട് നമ്പേഴ്സ് ഉണ്ട് സാർ മാത്സിൽ.
എന്തൊക്കെ അറിയാം? ഈയോടാ അത് ഭയങ്കര അറിവായി പോയല്ലോ.
ഒരുപാട് നമ്പേഴ്സ് ഉണ്ട് സാർ.
സാറേ മറ്റേ തീറ്റയില്ലേ?
എന്തോടാ കാലിത്തീറ്റ?
അല്ല ഈ കണക്കിനകത്തുള്ള തീറ്റ.
നിനക്കൊക്കെ 4 നേരം തീറ്റ കിട്ടുന്നതിന്റെ ആണ് ഇതൊക്കെ.
സാറേ മറ്റേ തീറ്റയില്ലേ?
എന്തോടാ കാലിത്തീറ്റ? നീ 60 ഡിഗ്രി ആംഗിൾ ഒന്ന് വരച്ചു.
ഓക്കെ.
ഇവരിതൊക്കെ അറിയൂ?
അവനിക്കതറിയാം.
ഇതേതാങ്കിള്? ഇതാരിത്?
എൻ്റെ അങ്കിൾ ജോസ് അങ്കിൾ മരിച്ചുപോയി. എൻ്റെ അങ്കിൾ ജോസ് അങ്കിൾ മരിച്ചുപോയി.
ഇതാരിത്? കാര്യായി, ഇതൊന്നും കാണേണ്ടി വന്നില്ലല്ലോ.
കുറച്ചുകൂടെ സമയം തന്നായിരുന്നേ നല്ലോണം വരച്ചു തരാമായിരുന്നു. കുറച്ചുകൂടെ സമയം തന്നായിരുന്നേ നല്ലോണം വരച്ചു തരാമായിരുന്നു.
വീട്ടിൽ കണക്കുറച്ചിൽ തുടങ്ങി. ഇനിയൊരു സ്വന്തം കാര്യം നിൽക്കണം.
എടാ, നമുക്ക് ആ പട്ടിക്ക് ഹെൽമെറ്റ് വെക്കുന്ന പരിപാടി എങ്ങനെയുണ്ട്?
പട്ടിക്ക് എന്തിനാടാ ഹെൽമെറ്റ്?
എടാ, എത്ര പട്ടികളാടാ കേരളത്തിൽ വണ്ടി ഇടിച്ച് മരിക്കുന്നത്?
എടാ പോടാ പട്ടി. ഹെൽമെറ്റ്
എടാ, എത്ര പട്ടികളാടാ കേരളത്തിൽ വണ്ടി ഇടിച്ച് മരിക്കുന്നത്? എന്നാലേ നമുക്ക് അത്ര കച്ചവടം തുടങ്ങിയാലോ?
അത്ര
ആ, അത്ര ഖത്തറിലോട്ട് കയറ്റി വിടുന്നു. ആ, അത്ര ഖത്തറിലോട്ട് കയറ്റി വിടുന്നു.
ഉള്ള നിക്കറൂടെ കീറാൻ.
ഐ കോണ്ടാക്ട് കൊടുക്കണ്ട.
വീട്ടിന്റെ ആധാരം, തള്ളയുടെ താലിമാല, ഇത് രണ്ടും നീ നോക്കണ്ട.
പിന്നെ ഞങ്ങളുടെ അരിഞ്ഞാണെടുത്ത് വിൽക്കും. പിന്നെ ഞങ്ങളുടെ അരിഞ്ഞാണെടുത്ത് വിൽക്കും.
എന്തുവാ മോനെ അവിടെ ഹണി റോസ് ഉദ്ഘാടനത്തിനും എല്ലാം വന്ന് നിൽക്കുന്ന?
എവിടെ?
ഈ വടക്ക് നോക്കി യന്ത്രമാണ് നിന്നെ വഴിയെറ്റിക്കുന്നത്. ഈ വടക്ക് നോക്കി യന്ത്രമാണ് നിന്നെ വഴിയെറ്റിക്കുന്നത്.
അച്ഛൻ അച്ഛൻ കൂടുതൽ അച്ഛൻ കളിക്കാൻ വരല്ലേ?
പിന്നെ ഞാൻ നിന്റെ പൊണ്ടാട്ടി കളിക്കാടാ. പിന്നെ ഞാൻ നിന്റെ പൊണ്ടാട്ടി കളിക്കാടാ.
ഇതെന്തിനാ അച്ഛൻ ഇത്? എടാ, നിന്റെ അച്ഛൻ ഇങ്ങനെയാണോ?
അല്ല ഇതില് പറയാ, ഇതില് പറയാ.
അല്ല, നിന്നെ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാ എന്തിന്?
അതെന്റെ സന്തോഷത്തിന് ഞാൻ അച്ഛനൊരു സ്കൂട്ടർ മേടിച്ചു കൊടുത്തായിരുന്നു.
കണ്ട് പടിയിടാ. അല്ല, അതിനെ ഇറക്കി വിടുന്ന എന്തിന്?
പിന്നെ അമ്മയുടെ താലിമാല പണയം വെച്ചിട്ട് അച്ഛന് സ്കൂട്ടർ വാങ്ങിച്ചു കൊടുത്തിട്ട് സ്വിഗ്ഗി ഓടാൻ പറഞ്ഞ അങ്ങനെ പിടിച്ച് ഉമ്മ വയ്ക്കും.
അതെന്റെ സന്തോഷത്തിന് ഞാൻ അച്ഛനൊരു സ്കൂട്ടർ മേടിച്ചു കൊടുത്തായിരുന്നു.
കണ്ട് പടിയിടാ. എന്നാലും നീ ഒന്നും പണിക്ക് വരുത്തറാ. കൊറേ ബിസിനസ് മാന്മാര്.
എന്നാ ഒരു ഐഡിയ പറഞ്ഞാട്ടെ.
ഒരെണ്ണം ഉണ്ട്, പൊടിയാത്ത പപ്പടം.
എന്തുവാ?
എന്തോന്ന്?
അത് ചെയ്തായിരുന്നേ ഞാനായിരുന്നു ഇവിടുത്തെ ബിസിനസ് ടാക്കു.
അല്ല പപ്പടം എങ്ങനെ പൊടിയാതെ കഴിക്കുന്നു?
എടാ ഇത് വേറെ പപ്പടം, പൊടിയാത്ത പപ്പടം. ചപ്പാത്തിക്കൊരു കോമ്പറ്റീഷൻ. പിന്നെ വേറൊരു ഐഡിയ ഉണ്ട്. ആമ്പൽക്കുളത്തിൽ നിന്ന് പാലെടുത്ത് ബീച്ചിലിട്ടുണക്കി 10 രൂപയ്ക്ക് ആഫ്രിക്കയിലോട്ട് കയറ്റി വിടും.
ചുമ്മാ അല്ല ഊമ്പി പോയത്.
സംഭവം വാഴക്കൃഷിക്കൊക്കെ ബെസ്റ്റാണ്. എടാ ഇങ്ങനൊക്കെ ചിന്തിക്കണോടാ നമ്മള്.
ഇപ്പൊ മനസ്സിലായി എന്താ ഗതി പിടിക്കാൻ ഞാൻ.
കൊറേ ബിസിനസ് മാന്മാര്. ഒരെണ്ണം ഉണ്ട്, പൊടിയാത്ത പപ്പടം.
ഇതിലും ഭേദം 500 രൂപയ്ക്ക് 10 ഏക്കർ വിറ്റ് എൻ്റെ അപ്പൂപ്പന്. അത് നിങ്ങളായിരുന്നേ 300 രൂപയ്ക്ക് വിറ്റ് തൊലച്ചേനെ. എങ്ങനെ രക്ഷപ്പെടാനാ? ഇതിന്റെയൊക്കെയല്ലേ വിത്ത്. നീ പാടാ.
എടാ ഇങ്ങനൊക്കെ ചിന്തിക്കണോടാ നമ്മള്. ആമ്പൽക്കുളത്തിൽ നിന്ന് പാലെടുത്ത് ബീച്ചിലിട്ടുണക്കി 10 രൂപയ്ക്ക് ആഫ്രിക്കയിലോട്ട് കയറ്റി വിടും.